ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ നവരാത്രി മണ്ഡപത്തിൽ ചെന്നൈയിൽ സ്വരാത്മിക പ്രധാന കച്ചേരി അവതരിപ്പിച്ചു. വെണ്ണില വയലിനിലും സനോജ് പൂങ്ങാട് മൃദംഗത്തിലും രോഹിത് പ്രസാദ് ഘടത്തിലും പക്കമേളമൊരുക്കി.
പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവരാത്രി സംഗീതോത്സവത്തിൽ സൗമ്യവും വ്യക്തവുമായ സംഗീതധാര പൊഴിച്ച് സ്വരാത്മിക ചെന്നൈയുടെ സംഗീത കച്ചേരി ആസ്വാദകരിൽ നവ്യാനുഭവം പടർത്തി. ആഭോജി രാഗത്തിൽ തുടങ്ങി രഞ്ജിനി രാഗത്തിലുള്ള കാമാക്ഷി സ്തുതിയിലാണ് സ്വരാത്മിക കച്ചേരി തുടങ്ങിവെച്ചത്. രസികപ്രിയ, വിജയനാഗരി, വിജയാംബികയെ തുടങ്ങിയ കൃതികൾ ലാളിത്യത്തോടെയും സൗമ്യ ആലാപനത്തോടെയും പ്രേക്ഷകർക്ക് പകർന്നപ്പോൾ കാണികളിൽ സംഗീതത്തിന്റെ പൂമഴ തന്നെ പെയ്യിച്ചു. വെണ്ണില ചെന്നൈ വയലിനിലും പൂങ്ങാട് സനോജ് മൃദംഗത്തിലും രോഹിത് പ്രസാദ് ഘടത്തിലും കച്ചേരിയെ അനുഗമിച്ചു. പുറത്ത് കോരിച്ചൊരിയുന്ന മഴയായിട്ടും ധാരാളം ആസ്വാദകർ ക്ഷേത്രത്തിൽ കച്ചേരി കേൾക്കാനായി എത്തിയിരുന്നു.
అమ్మా కరుణ చూడవమ్మ.
అమ్మా వినవమ్మ కరుణ చూడవమ్మ అమ్మా వినవమ్మ.
C C N Cherpulassery.